Hi dears, welcome back to my channel. ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഉണ്ടല്ലോ, നമുക്ക് കാലത്ത് ബ്രേക്ക്ഫാസ്റ്റിന് ദോശ ആയാലും ഇഡ്ഡലി ആയാലും ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു കിഡിലൻ റെഡ് ചട്നിയുടെ റെസിപ്പി, അതുപോലെ തന്നെ നല്ലൊരു മസാല പൊട്ടാറ്റോ മസാലയുടെ റെസിപ്പിയാണ് കേട്ടോ. ഇത് നമുക്ക് airfryer വീട്ടിലുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അതായത് കാലത്ത് ആ ഒരു ചട്നി ഉണ്ടാക്കുന്ന തിരക്കും തിക്കും ഒന്നുമില്ല, ഈസി ആയിട്ട് നമുക്ക് എയർ ഫ്രയറിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. അപ്പോൾ അതാ ഈ ഒരു ചട്നി ഉണ്ടാക്കാനായിട്ട് ഞാൻ 2 തക്കാളി എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് നടുവൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഒരു 4 വെളുത്തുള്ളി ഇലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ എയർ ഫ്രയറിൽ വെക്കാനായിട്ട് ഒരു സിലിക്കൻ്റെ ട്രേയിൽ വെച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ തന്നെ വെച്ച് കൊടുത്താലും കുഴപ്പമില്ല എയർ ഫ്രയറിൻ്റെ ആ ഒരു ട്രേയിൽ. അപ്പോൾ ഞാനിതിലാണ് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ടുണ്ടല്ലോ നമുക്കൊരു 5 മിനിറ്റ് ഇതൊന്ന് 180 ഡിഗ്രിയിൽ മാനുവൽ മോഡിൽ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച തക്കാളി ആയതുകൊണ്ടാണ് കേട്ടോ 5 മിനിറ്റ് വേണ്ടത്. അല്ലെങ്കിൽ നമുക്കൊരു 3 മിനിറ്റൊക്കെ ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതാ 5 മിനിറ്റ് ആയപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെളുത്തുള്ളി അതേ നന്നായിട്ടൊന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സവാള അരിഞ്ഞെടുത്തതാണ് നീളത്തിൽ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള ഒന്നിച്ച് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ, കാരണം സവാള പെട്ടെന്ന് തന്നെ ഒരു 2 മിനിറ്റ് കൊണ്ട് വാടി കിട്ടും. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാത്തത് അതുകൊണ്ടാണ്. ഇനി നമുക്ക് ഇതേപോലെ തന്നെ ഒരു 2 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ 2 മിനിറ്റ് ആയപ്പോൾ സവാളൊക്കെ നന്നായിട്ട് തന്നെ വാടി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വറ്റൽ മുളകാണ് കേട്ടോ. ഒരു 4 കാശ്മീരി മുളകാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതൊരൊറ്റ മിനിറ്റ് വെച്ചാൽ മതി, കാരണം മുളക് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അതുകൊണ്ട് ഒരൊറ്റ മിനിറ്റ് നമുക്ക് ഈ മുളകും കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ അതാ എല്ലാതും ആയിട്ടുണ്ട്. ഞാൻ ഈ ട്രേ ഒന്ന് പുറത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് ഒന്ന് ചൂടാറാനും വേണ്ടിയിട്ട്. ഇതിപ്പോൾ നമ്മൾ സാധാരണയായിട്ട് നമ്മൾ ചട്നി ഉണ്ടാക്കുകയാണെങ്കിൽ ഓയിൽ ഒഴിച്ചിട്ട് നമുക്കിത് വഴറ്റിയെടുക്കാനൊക്കെ നിൽക്കണം. അപ്പോൾ അതിനൊന്നും നിൽക്കണ്ട, ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചട്നി റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഇനിയിപ്പോൾ ഈ വെന്ത തക്കാളിയുടെ ഈ പുറത്തത്തെ തൊലിയൊന്ന് കളഞ്ഞിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കൂടെ തന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ വേവിച്ചെടുത്തിട്ടുള്ള സവാളയും വെളുത്തുള്ളി അതുപോലെ വറ്റൽ മുളകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടി ഒന്നിച്ച് തന്നെ നമുക്ക് അരച്ചെടുക്കാവുന്നതാണ്. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ പൊട്ടുകടലയും കൂടി ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഒരു 3-4 ഇല കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്നങ്ങ് പേസ്റ്റാക്കി എടുക്കാം. ഇതിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഇതുപോലെ തന്നെ ഒന്നങ്ങ് അരച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഞാനിത് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നല്ല സൂപ്പറായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്, നല്ല പേസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഇത് ജസ്റ്റ് ഒന്നങ്ങ് കടുക് വറുത്തെടുക്കാം കേട്ടോ. ഒരു ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാട് എണ്ണ ഒന്നും നമ്മൾ ഒഴിക്കുന്നില്ല. അതുപോലെ നമ്മളത് എണ്ണയിൽ വഴറ്റിയെടുക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇത് നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ അതാ അതിലേക്ക് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ചേർത്തിട്ട് ഒന്നങ്ങ് പൊട്ടിച്ചെടുത്തിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റി ചട്നിയാണ്. വളരെ എളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ട്. നമുക്ക് ദോശയുടെ ഇഡ്ഡലിയുടെ ഒക്കെ കൂടെ എല്ലാവർക്കും ഇഷ്ടമാവും കഴിക്കാനായിട്ട്. അപ്പോൾ അതാ ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഉണ്ടല്ലോ നമുക്ക് മസാല ഉണ്ടല്ലോ, മസാല ദോശയിൽ വെച്ച് കൊടുക്കാനുള്ള മസാല അത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 4 ഉരുളക്കിഴങ്ങ് എയർ ഫ്രയറിൻ്റെ ട്രേയിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ചെറിയ ഉരുളക്കിഴങ്ങാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് 10 മിനിറ്റ് ഒന്ന് 180 ഡിഗ്രിയിൽ കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോഴത്തേക്കും ഇത് വെന്ത് കിട്ടും. അപ്പോൾ ഇതൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ഇതാ ഒരു 10 മിനിറ്റ് വെച്ച് കൊടുത്തിട്ട് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. വലുതാണെങ്കിൽ വേണമെങ്കിൽ നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനിയിപ്പം നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതേപോലെ തന്നെ ഒരു സവാള ഒന്ന് കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതൊരു 2 മിനിറ്റ് ഒന്നങ്ങ് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ സവാള നമുക്ക് അധിക സമയം നിന്ന് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല, അതിന് വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയൊക്കെ ഒന്ന് അങ്ങ് കളഞ്ഞെടുത്തിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് അങ്ങ് ഉടച്ചെടുത്താൽ മതി കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഫോർക്ക് ഉണ്ടെങ്കിൽ അത് വെച്ച് ഉടച്ചെടുക്കാം, അല്ലെങ്കിൽ ഇതാ ഇതുപോലെ നമ്മൾ ഈ ഒരു സംഭവം വെച്ചിട്ട് ഉടച്ചെടുക്കാം. അപ്പം ഞാനിത് വെച്ചിട്ട് ജസ്റ്റ് ഒന്നങ്ങ് ഉടച്ചെടുക്കുന്നുണ്ട്. എന്നാലല്ലേ നമുക്ക് മസാല ഉണ്ടാക്കിയെടുക്കാം. നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ, 10 മിനിറ്റ് കൊണ്ട് തന്നെ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്തതിൻ്റെ ശേഷം നമുക്ക് നമ്മളുടെ സവാള ഇനിയൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ നന്നായിട്ട് തന്നെ ഉടച്ചെടുത്തിട്ട് നമുക്കിതിനെ ഒരു സൈഡിലോട്ട് അങ്ങ് മാറ്റി വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഉണ്ടല്ലോ ഒരു പാനിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ സവാള വഴറ്റിയെടുക്കാൻ വേണ്ടി. സവാള അധികം നേരം നിന്ന് വഴറ്റി സമയം കളയേണ്ട ആവശ്യമൊന്നുമില്ല. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു നുള്ളി ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടുണ്ടല്ലോ നമുക്കതിലേക്ക് ഇഞ്ചി, അതുപോലെ വറ്റൽമുളക്, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നങ്ങ് വാട്ടിയെടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ വേവിച്ചെടുത്തില്ലേ എയർ ഫ്രയറിൽ സവാള, അതൊന്ന് ഇട്ട് കൊടുക്കുക. അത് ജസ്റ്റ് ഇതൊന്ന് വാടി വന്നിട്ട് അതിൻ്റെ കൂടെ ജസ്റ്റ് ഒന്നങ്ങ് മിക്സ് ചെയ്തെടുത്താൽ മതി. അത്രക്കും അത് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ സവാള. ഈ സവാള വഴറ്റാണ് ഇറച്ചിക്കറി വെക്കുമ്പോഴും എല്ലാ കറി വെക്കുമ്പോഴും നമുക്കൊരു വലിയ ബുദ്ധിമുട്ട്. അപ്പോൾ സവാള ചേർത്ത് കൊടുത്തിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഞാൻ ജസ്റ്റ് ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അതാ അതിലേക്ക് ഞാൻ പൊടികളായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണൊക്കെ മതി കേട്ടോ. അര ടു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇനിയുണ്ടല്ലോ നമ്മൾ നേരത്തെ വേവിച്ച് ഉടച്ച് വെച്ചിട്ടില്ലേ നമ്മളുടെ ഉരുളക്കിഴങ്ങ്, അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട് കണ്ട. ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നെല്ലാം കൂടി നമുക്കൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് മിക്സ് ചെയ്തിട്ട് നമുക്ക് ജസ്റ്റ് ഒരു കാൽ കപ്പോളം വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് വേണം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു മിനിറ്റ് ഒന്ന് ജസ്റ്റ് അടച്ച് വെച്ചാൽ എല്ലാം കൂടി ഒന്ന് മിക്സായി കിട്ടിയാൽ സംഭവം സെറ്റായി. നല്ല അടിപൊളി മസാല തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ദോശ ഉണ്ടാക്കിയിട്ട് ദോശയുടെ ഉള്ളിൽ വെക്കാൻ ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്നായി കിട്ടും. കാരണം ഇതൊന്നും അധിക സമയം പൊട്ടാറ്റോ വേവിക്കാൻ സാധാരണയായിട്ട് കുക്കറെടുത്ത് വേവിക്കാൻ വെക്കണം, അതുപോലെ സവാള വഴറ്റിയെടുക്കണം, അതിൻ്റെ ഒന്നും പണിയില്ല. നമുക്കിത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും airfryer ഉണ്ടെങ്കിൽ. അപ്പോൾ വളരെ ഈസിയല്ലേ. ഇനിയിപ്പോൾ നമുക്കിതിനെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു മിനിറ്റ് ഒന്ന് ജസ്റ്റ് മിക്സ് ആക്കിയെടുക്കാം. അത്രയേ ഉള്ളൂ. നമ്മളുടേതാ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കിയിട്ട് അതിൽ വെച്ച് കൊടുക്കാം കേട്ടോ. സാധാരണയായിട്ട് കാലത്ത് ഓഫീസിൽ പോകുന്നവർക്കും അതുപോലെ സ്കൂളിലുള്ള കുട്ടികളെ പറഞ്ഞു വിടുന്നവർക്കും ഒക്കെ ഭയങ്കര തിരക്കാവും. അപ്പോൾ ഇതുപോലൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചാൽ ദോശമാവ് ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ പെട്ടെന്ന് തന്നെ ആക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഇനി ഇതുപോലെ ഉണ്ടാക്കിയേക്കാൻ വളരെ എളുപ്പമാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്.
അതുപോലെ തന്നെ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ നിങ്ങൾ ഒന്ന് ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായി നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Take care. Thank you for watching.